Kannur ജില്ലയിലെ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനും കേരള സ്റ്റുഡൻസ് യൂണിയനും തമ്മിലുള്ള തർക്കം UDF മുന്നണിയിൽ പുതിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. KSUവിനെതിരായ Muslim League യുവജന വിഭാഗമായ Youth League രംഗത്തെത്തിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. Kannur സർവകലാശാല തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച തർക്കമാണ് ഇപ്പോൾ Youth League KSU പോരിലേക്ക് വഴിമാറിയത്. KSU ജില്ലാ സെക്രട്ടറി Mubas CH ഫേസ്ബുക്കിൽ നടത്തിയ ഒരു പരാമർശമാണ് ഈ വാക്പോരിന് തുടക്കമിട്ടത്. MSF ഒരു മതസംഘടനയാണെന്നും മതത്തിന്റെ പേര് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നത് അപകടകരമായ പ്രവണതയാണെന്നും മുബാസ് ആരോപിച്ചിരുന്നു. ക്യാമ്പസുകളിലെ മുഖം മറച്ച് മതം പറഞ്ഞ് വിദ്യാർത്ഥികളെ വേർതിരിക്കാൻ MSF ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം വിമർശിച്ചു. ഇതിനെതിരെ Youth League ജില്ലാ കമ്മിറ്റി അംഗം Ashkar Kannadipparamba കടുത്ത ഭാഷയിൽ രംഗത്ത് വന്നു. യൂത്ത് ലീഗിനെയും MSFനെയും ആക്ഷേപിച്ചാൽ അത് കണ്ടു നിൽക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗും MSFും വിശ്രമിക്കാൻ തീരുമാനിച്ചാൽ കഞ്ഞിമുക്കിയ ഖദറുമായി വീട്ടിലിരിക്കേണ്ടി വരും എന്ന് അഷ്കർ മുന്നറിയിപ്പ് നൽകി. KSU നേതാക്കൾക്ക് കാലുവാരാനല്ലാതെ ഈ ഉശിര് കാണാറില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. മുൻ KPCC അധ്യക്ഷൻ K സുധാകരനെ പരോക്ഷമായി വിമർശിച്ച അഷ്കർ ലോക്സഭ വിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ വരുന്ന നേതാക്കൾ ഇത്തരം KSU നേതാക്കളെ പിന്തുണയ്ക്കരുതെന്നും ആവശ്യപ്പെട്ടു. Kannur സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ MSF മുന്നണി മര്യാദകൾ പാലിക്കുന്നില്ലെന്ന് KSU ആരോപിച്ചിരുന്നു. എന്നാൽ KSU മുന്നണി ധാരകൾ ലംഘിച്ചെന്നും ജില്ലാ പ്രസിഡന്റ് വഞ്ചിച്ചെന്നും കാണിച്ച് MSF Congress നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, Muslim League ദേശീയ ജനറൽ സെക്രട്ടറി തുടങ്ങിയവർക്കാണ് ഇരു സംഘടനകളും പരാതി നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ കോൺഗ്രസ്, Muslim League നേതൃത്വങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളായ കോൺഗ്രസിന്റെയും ലീഗിന്റെയും വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ തർക്കം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ UDFന് തലവേദന സൃഷ്ടിച്ചേക്കാം. ഇരു പാർട്ടികളുടെയും ഉന്നത നേതാക്കൾ വിഷയത്തിൽ എത്രയും വേഗം ഇടപെട്ട് പരിഹാരം കാണുമോ അതോ തർക്കം കൂടുതൽ രൂക്ഷമാകുമോ എന്ന് കണ്ടറിയണം.